Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് എന്ത് കണ്ടൻറ്റ് എടുക്കും, അല്ലെങ്കിൽ ഇന്ന് ഞാൻ എന്ത് ലോങ് വീഡിയോ ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞ് ഞാൻ ഫുൾ എന്താ കിളി പോയിട്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ല ചെയ്യാൻ വേണ്ടിയിട്ട്, വീഡിയോസൊന്നും എടുക്കാൻ കണ്ടൻറ്റ് എനിക്ക് ക്ഷാമം, കണ്ടൻറ്റ് ക്ഷാമമായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ. അത് എടുത്ത് വെച്ചതിൽ ഫുൾ എൻ്റെ അനിയൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ ഗൈസ്. എൻ്റെ ശബ്ദം കേൾക്കണില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയല്ലേ, അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും ഇരിക്കുക. കണ്ടൻറ്റ് ചെയ്യുമെന്നാലോചിച്ച് ഞാനിരിക്കുകയാണ്. അപ്പോൾ കുറേ കുറേ മനസ്സിലിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നു. വീടിൻ്റെ അകത്ത് തന്നെയല്ലേ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മഴയും കാര്യങ്ങളായ കാരണം കൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ടൊന്നും ചെയ്യാനോ എങ്ങോട്ടെങ്കിലും പോയി എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നുകൊണ്ട് ഇന്നും നമുക്ക് ഡേ ഇൻ my life ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ അതിട്ടു. അപ്പോൾ കാണാത്തവരെന്തായാലും പോയി കാണാം. അപ്പോൾ ഞാൻ ഇന്ന് എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ അച്ഛനമ്മയ്ക്ക് ഇന്ന് വർക്കുണ്ട്. കാരണം യൂണിഫോം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് സ്കൂൾ തുറക്കാറായല്ലോ. അപ്പോൾ അവരിന്ന് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ അനിയനുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. അനിയൻ്റെ അടുത്തൊന്ന് വീഡിയോ ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാല് പിടിച്ച് കെഞ്ചിയാൽ പോലും വരത്തില്ല. ഒരു വീഡിയോയിലും ആകെ അന്നൊരു ദിവസം മാത്രമാണ് അവൻ്റെ ഒപ്പം ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. ഇപ്പം ഇന്ന് അവൻ്റെ ഒപ്പം വേറൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഞാൻ രാവിലെ തൊട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ. ആ വായോ വായോ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇപ്പോൾ ഉച്ച സമയമായി സത്യം പറഞ്ഞാൽ. ഉച്ചയായിട്ട് പോലും അവൻ വന്നിട്ടില്ല. അവൻ ഈ ഗെയിം കുത്തിക്കുടിച്ചിരിക്കുകയാണ്. ഞാൻ എന്താ ചെയ്യുക അവനൊക്കെ. ഇന്നാണെങ്കിൽ നല്ല മഴയായിരുന്നു. രാവിലെ തൊട്ടുള്ള മഴ തന്നെയായിരുന്നു. ഒന്ന് നിൽക്കും, അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങും, ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ എന്താ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാനിരിക്കാന്ന് വെച്ചിട്ട് ഞാൻ ഇരുന്നത്. പിന്നെ കറണ്ട് പോക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് നേരത്തെ വന്നേ ഉള്ളൂ കറണ്ട്. അപ്പം തന്നെ ഞാൻ വേഗം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കത്തില്ല, ഫുള്ള് ഇരുട്ട് ആയിരിക്കും. അപ്പോൾ തീരെ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഒരു Q&A വെച്ചാലൊന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സജഷനും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതറിഞ്ഞാൽ എനിക്ക് പിന്നെ നമ്മൾ എന്താ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ നാളേക്ക് മാറ്റിവെക്കാൻ പാടില്ല. നമ്മൾ ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാണ്ട് നാളേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെയാണ് അത്, എൻ്റെ ചാനലിനെ തന്നെയാണ് അത് ശരിക്കും ബാധിക്കുക. അപ്പോൾ ഞാൻ അനിയനെ പ്രതീക്ഷിച്ചിരുന്ന് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം, ഒരു കാര്യവുമില്ല. അപ്പോൾ ആരും പ്രതീക്ഷിക്കാതെ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റണം നമ്മൾ ചെയ്യാം.
അതാണ് എനിക്കിന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. പെട്ടെന്ന് എൻ്റെ വായിൽ വെള്ളി വീണു ഗൈസ്. ബെൽ ബട്ടണിനെ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു പോയത്. അപ്പോൾ ഒന്നും കൂടി പറയാം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ബെൽ ബട്ടനോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.